Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളൊക്കെ നിറഞ്ഞു കായ്ക്കാനും പൂക്കളെല്ലാം കായ്കളായി മാറാനും തക്കാളി, പച്ചമുളക്, വഴുതന ഇവയൊക്കെ നന്നായിട്ട് നിറഞ്ഞു കായ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ ചെടികൾ നട്ടു വളർത്തുമ്പോൾ നമുക്ക് രോഗങ്ങളും കീടങ്ങളും ഒന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാനായിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള കുറച്ച് ഒറ്റമൂലികളൊക്കെ ചെയ്ത് നമ്മുടെ ചെടിയെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ കായ്കളൊക്കെ കിട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പച്ചക്കറി ചെടികൾ നട്ടു വളർത്തുന്നവർ പ്രധാനമായും നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് രോഗങ്ങളും കീടങ്ങളും തന്നെയാവും. അപ്പോൾ ഒരു ചെടിയുടെ ഓരോ വളർച്ചയിലും പെട്ടെന്ന് തന്നെ രോഗങ്ങളും കീടങ്ങളും നമ്മുടെ ചെടിയെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഒരു ചെടി നട്ട് വളർത്തുന്ന വിത്ത് പാകി മുളപ്പിക്കുന്നത് മുതൽ അതിൻ്റെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ രോഗങ്ങളും കീടങ്ങളും ബാധിച്ച് നമുക്ക് നല്ല രീതിയിലുള്ള കായ്ഫലം ലഭ്യമാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നല്ല ഇനം വിത്തിനങ്ങൾ നടാനായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് പച്ചക്കറി വിത്തിനങ്ങൾ നല്ല ഹൈബ്രിഡ് വിത്തിനങ്ങൾ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നമ്മുടെ പച്ചക്കറികൾ നന്നായിട്ട് പഴുത്ത് പാകമാകും, അതിൽ നിന്ന് നമുക്ക് വിത്തുകൾ ഉപയോഗിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ നമുക്ക് വിത്തുകൾ പാകി മുളപ്പിക്കാനായിട്ട് നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ച ശേഷം നമ്മൾ പാകി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുളച്ച് കിട്ടും. നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ടും നല്ല ആരോഗ്യത്തോടെ ചെടി പെട്ടെന്ന് വളരാനായിട്ടൊക്കെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച ശേഷം നട്ടു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ തൈകൾ മുതൽ നമ്മുടെ ചെടിയെ നമ്മൾ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് രോഗങ്ങളെയും കീടങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് പറ്റൂ. അപ്പം ഇലകളിൽ അടിവശത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ പുഴുക്കളുടെ ശല്യം, അതേപോലെ വെള്ളീച്ച, കുരുടിപ്പ് ഇവയൊക്കെ മനസ്സിലാക്കി തുടക്കത്തിലേ നമുക്കില്ലാതാക്കി അവയൊക്കെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം, നമുക്ക് 1 കപ്പ് കഞ്ഞിവെള്ളം അതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കാം. ഇലകൾക്ക് അടിവശത്തും തളിച്ചു കൊടുക്കുക, അതേപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. രോഗങ്ങളെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ടും പറ്റും. അപ്പോൾ നമുക്ക് പച്ചക്കറി ചെടികളിലെ രോഗങ്ങളും കീടങ്ങളും ഒന്നും ഇല്ലാതെ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും അതേപോലെ കായ്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ചെറിയ തൈകളിൽ പോലും നിറയെ കായ്കൾ ഉണ്ടാവാനായിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. ചാരമൊക്കെ ചെറിയ രീതിയിൽ ഇലകളിലൊക്കെ ഒന്ന് വിതറി കൊടുക്കുന്നത് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ചാരവും കൂടെ ചേർത്ത്, ഒരു ചിരട്ട ചാരവും കൂടെ ചേർത്ത് അത് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതേപോലെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുന്നത് നല്ലൊരു വളവുമാണ്. നമ്മുടെ ചെടി കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ടും നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ഒറ്റമൂലികൾ മാത്രം മതി നമ്മുടെ പച്ചക്കറി ചെടികൾ നല്ല രീതിയിൽ രോഗങ്ങളെ നിയന്ത്രിച്ച് കീടങ്ങളെ നിയന്ത്രിച്ച് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന വളം വാങ്ങാനായിട്ട് കാശ് കളയാതെ നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു NPK വളമായിട്ടുള്ള soyachunks ഉപയോഗിച്ച് ഒരു വളം തയ്യാറാക്കാം. ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. ചാണകപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് നമ്മുടെ ഈ soyachunks കൊണ്ട് നമ്മൾ തയ്യാറാക്കുന്നത്. നൈട്രജൻ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഈ ഒരു വളം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ വളമൊന്നും കൊടുക്കാനില്ലാതെ നമുക്ക് എന്ത് വളം കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടി എങ്ങനെ നന്നായിട്ട് വളരും എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് സോയാ ചങ്ക്സാണ് എടുക്കുന്നത്. നമ്മൾ കറികളൊക്കെ വെക്കാനായിട്ട് തലേ ദിവസം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കാറുണ്ട്. അപ്പോൾ രാവിലെ നമ്മളത് പിഴിഞ്ഞെടുക്കുമ്പോൾ ആ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടുന്നത്. അത് നമുക്ക് ഇനി വെറുതെ കളയണ്ട, അത് നമുക്ക് വളമാക്കി മാറ്റാം. ഇതിൽ നൈട്രജൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചാണകപ്പൊടിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. നല്ല രീതിയിൽ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ സഹായിക്കും. ഇതിലേക്ക് ഈ പിഴിഞ്ഞെടുത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കീടങ്ങളെ നിയന്ത്രിക്കാനൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഒരു 3 വെളുത്തുള്ളി അല്ലി കൂടി ചതച്ചതാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രാവിലെ ആയിരിക്കുമല്ലോ നമ്മൾ ആ വെള്ളം കറികൾക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം നമ്മൾ രാവിലെ ഇതേപോലെ തയ്യാറാക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് വൈകുന്നേരം വേണം നമുക്ക് ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയും സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്കിത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് നല്ലൊരു സ്മെല്ലോട് കൂടി നമ്മുടെ കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസറും കീടനാശിനിയായിട്ട് മാറിയിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് ഒരു കപ്പാണ് കിട്ടുന്നതെങ്കിൽ അതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് നേർപ്പിച്ചെടുക്കണം. നന്നായിട്ട് നേർപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ സ്പ്രേ ബോട്ടിലാക്കി അരിച്ചെടുത്തിട്ട് ഇലകൾക്കടിവശത്തും ഇലകളിലുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെടികൾ നന്നായിട്ട് പെട്ടെന്ന് വളർന്നു വരാനായിട്ടും അതേപോലെ കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ടുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 2 ആഴ്ച കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്കൊന്ന് കൊടുത്തു നോക്കിയാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. നമ്മുടെ ചെടികളും പച്ചക്കറികളും ഒക്കെ നിറഞ്ഞ് കായ്ക്കാനായിട്ടും അതേപോലെ നല്ല രീതിയിൽ കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ടൊക്കെയുള്ള ചെറിയ ടിപ്സുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.